ഹലോ, ഞാൻ നിങ്ങൾക്കൊരു പായസം സ്പോട്ട് പരിചയപ്പെടുത്തി തരട്ടെ. നിങ്ങൾ എം സി റോഡ് വഴി ട്രാവൽ ചെയ്യുകയാണെങ്കിൽ ഈ ഒരു ബോർഡ് കാണുമ്പോൾ നിങ്ങൾ ധൈര്യമായിട്ട് വണ്ടി നിർത്തിക്കോ. നല്ല ട്രഡീഷണൽ രീതിയിൽ വളരെ ക്ലീൻ ആൻഡ് ഹൈജീനിക് ആയിട്ട് ഉണ്ടാക്കുന്ന പായസം നമുക്ക് കുടിച്ചിട്ട് പോവാം. ഞങ്ങളിവിടെ വന്ന സമയത്ത് പാലട, അടപ്രഥമൻ, ഗോതമ്പ്, പരിപ്പൊക്കെ ഇവിടെ അവൈലബിൾ ആയിരുന്നു. ഞങ്ങൾ ഓർഡർ ചെയ്തത് പാലടയും അടപ്രഥമനുമായിരുന്നു. ചൂട് പായസം റോഡ് സൈഡിൽ നിന്ന് കുടിക്കുക എന്ന് പറയുന്നത് ഒരു ഇച്ചിരി ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇവിടെ നമുക്ക് ഇരുന്ന് കുടിക്കാനുള്ള സൗകര്യമുണ്ട്. നല്ല കാറ്റൊക്കെ കൊണ്ട് സമാധാനത്തിൽ നമുക്ക് പായസം ടേസ്റ്റ് ചെയ്യാം. ഇവർ പറയുന്ന പോലെ തന്നെ ട്രഡീഷണൽ രീതിയിലാണ് പായസം ഉണ്ടാക്കിയിട്ടുള്ളതെന്ന് നമുക്കത് കുടിക്കുമ്പോൾ മനസ്സിലാവും. സാധാരണ പാലട നമ്മൾ കുടിക്കുമ്പം ഒരു മിൽക്ക് മെയ്ഡിൻ്റെ ടേസ്റ്റ് കൂടുതലായിട്ട് നമുക്ക് തോന്നാറുണ്ട്. പക്ഷേ ഇവിടെ അങ്ങനല്ല, വളരെ ട്രഡീഷണലി പാല് കുറുക്കി പായസം ഉണ്ടാക്കിയതായിട്ട് തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ. അങ്ങനെ ഞാൻ പാലട കുടിച്ചതിന് ശേഷം നേരെ അടപ്രഥമനിലേക്ക് കടന്നു. സാധാരണ എറണാകുളത്ത് അടപ്രഥമൻ അത്ര കോമൺ അല്ല, അതുകൊണ്ട് തന്നെ ഞാൻ അധികം അടപ്രഥമൻ കുടിച്ചിട്ടുമില്ല. ഇതെന്തായാലും നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടപ്രഥമനായിരുന്നു. ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പം അവരെന്നോട് മുകളിലുള്ള ഫാമിലി ഡൈനിങ് സ്പേസ് കൂടി ഒന്ന് കണ്ടേക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മുകളിലേക്ക് കയറിയപ്പം പത്തിരുപത് പേരെ ഹോൾഡ് ചെയ്യാൻ കപ്പാസിറ്റിയുള്ള വലിയൊരു ഡൈനിങ് സ്പേസ് അവിടെ ഉണ്ടെന്ന് മനസ്സിലായി. അപ്പം നിങ്ങൾ വലിയൊരു ട്രാവലറിലൊക്കെ യാത്ര ചെയ്ത് വരുന്ന വഴിക്കാണെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഇവിടെ വണ്ടി നിർത്താം. അത്ര പേരെ ഹോൾഡ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഇവർക്കുണ്ട്. ഇത്രയൊക്കെ ആയതുകൊണ്ട് കിച്ചൺ കൂടി ഒന്ന് വിസിറ്റ് ചെയ്തേക്കാമെന്ന് വിചാരിച്ച് കിച്ചണിൻ്റെ വീഡിയോ എടുത്തോട്ടെ എന്ന് ചോദിച്ചപ്പം അവർക്കും സന്തോഷമേ ഉണ്ടായിരുന്നുള്ളൂ. കിച്ചൺ കാണുമ്പോൾ തന്നെ നമുക്കറിയാം വളരെ നീറ്റ് ആൻഡ് ഹൈജീനിക് ആയിട്ടാണ് അവർ ഈ ഒരു പരിസരം മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്കും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവരോട് പെർമിഷൻ എടുത്ത് കിച്ചണൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യാൻ സാധിക്കും കേട്ടോ. ഏകദേശം ഒരു ഒന്നര മാസമായിട്ടുള്ളൂ ഇവരിവിടെ ഈ ഒരു പായസം സ്പോട്ട് തുടങ്ങിയിട്ട്. ഈ ഓണക്കാലത്ത് നമ്മളിലേക്ക് വലിയ രീതിയിൽ പായസം എത്തിക്കാനായിട്ട് അവർ കണ്ടെയ്നേഴ്സൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുള്ളത് കണ്ടു. ഞങ്ങളും ഞങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പായസം പാഴ്സൽ ചെയ്ത് വാങ്ങി. അപ്പോൾ ഈ ഓണത്തിന് എന്തായാലും ഈ വഴി പോകുമ്പം പായസം വാങ്ങിക്കാനായിട്ട് ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഈ ഒരു സ്പോട്ടിൽ ഇറങ്ങാം. സ്ഥലം മറക്കണ്ട, എം സി റോഡിൽ പെരുമ്പാവൂർ അങ്കമാലി റൂട്ടിൽ ചേലാമറ്റം ക്ഷേത്രത്തിൻ്റെ അടുത്തുനിന്ന് ഏകദേശം ഒരു നൂറ് മീറ്റർ മാറിയിട്ടാണ് ജറം ഫുഡ്സ് എന്ന് പറയുന്ന ഈ ഒരു പായസം സ്പോട്ടുള്ളത്.